ജനങ്ങളെ കബളിപ്പിക്കാതെ, ഉപഭോക്താവിനെ കബളിപ്പിക്കാതെ, ഡയറക്റ്റ് സെല്ലർക്ക് എല്ലാ സംരക്ഷണവും നൽകിക്കൊണ്ട് കേരളത്തിന്റെ എല്ലാ രാജ്യത്തിന്റെ ഉത്തമ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഒരു കച്ചവട വിപണന സംവിധാനം നമ്മുടെ രാജ്യത്ത് വളർന്നു വന്നത് എല്ലാ അർത്ഥത്തിലും ആരോഗ്യകരമായി കേരളത്തിൽ രംഗപ്രവേശം ചെയ്യുകയാണ്. ആയിരക്കണക്കായ യുവതി യുവാക്കൾ, അഭ്യസ്തവിദ്യരും അല്ലാത്തവരുമായ യുവതി യുവാക്കൾ തൊഴിൽ തേടി വരുന്ന പ്രധാനപ്പെട്ട രംഗം കൂടിയാണിതെന്ന് പറയുമ്പോഴാണ് അതിന്റെ ആ നല്ല വശത്തെക്കുറിച്ച് നമുക്കെല്ലാം കാണാൻ കഴിയുക. ഇന്ന് ബോബി എന്നോട് കഴിഞ്ഞ ദിവസം വന്ന് പറഞ്ഞു, ഇന്നത്തെ ചടങ്ങിൽ ഞങ്ങൾ 25,000 പേർ പങ്കെടുക്കും. അതിന്റെ റിലീസിംഗ് കമ്മിറ്റി ചടങ്ങിൽ ഞങ്ങൾ ട്രേഡ് യൂണിയൻ പ്രവർത്തകർ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു എത്രായിരം